നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കളിയിക്കാവിളയിൽ വെച്ച് ദീപു എന്ന കോറി ഉടമയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ പല രീതിയിൽ കേസിനെ വഴിതിരിച്ചുവിടുന്ന തരത്തിലുള്ള മൊഴിയായിരുന്നു പ്രതിയായിട്ടുള്ള അമ്പിളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ചോദ്യം ചെയ്യലും കൂടുതൽ കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം പുരോഗമിച്ചുകൊണ്ട് എത്തുമ്പോൾ ഇപ്പോഴും നിർണായകമായ വഴിത്തിരിവിലേക്കാണ് കേസ് എത്തുന്നത്. കാരണം കൂടുതൽ പ്രതികളാണ് ഇപ്പോൾ ഈ ഒരു കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും വരുന്ന നിഗമനം. അതിൽ ഈ ഒരു സർജിക്കൽ ബ്ലേഡ് നൽകുന്ന സമയത്ത് അമ്പിളി കൊലപാതകത്തിന് ലക്ഷ്യമിടുന്നതായി അറിഞ്ഞിരുന്നില്ലെന്നും മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കോറിയുടമ ദീപുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കീഴടങ്ങിയ സുനിൽ കുമാർ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. കേസിൽ പ്രധാന പ്രതി മലയം സ്വദേശി ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ അറസ്റ്റിന് പിന്നാലെ ചോദ്യം ചെയ്യാൻ തമിഴ്നാട് പോലീസ് വിളിപ്പിച്ചതോടെ ഒളിവിൽ പോയ സുനിൽ കുമാർ കഴിഞ്ഞ ദിവസമാണ് കീഴടങ്ങിയത്. സുനിലിന്റെ സുഹൃത്ത് പ്രദീപിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് കീഴടങ്ങാനുള്ള തീരുമാനമുണ്ടായത്. നെയ്യാറ്റിൻകരയിലും പാറശാലയിലും സർജിക്കൽ സാധനങ്ങൾ വിൽക്കുന്ന ബിസിനസ് ചെയ്യുന്ന സുനിൽകുമാർ നൽകിയ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകം നടന്ന ഇരുപത്തിനാലിന് രാത്രി പാറശാലയിലെത്തിയ അമ്പിളി ആവശ്യപ്പെട്ട പ്രകാരമാണ് സർജിക്കൽ ബ്ലേഡ് നൽകിയതെന്നാണ് സുനിൽ കുമാർ പോലീസിനോട് പറഞ്ഞത്. കൊലപാതകത്തിന് ലക്ഷ്യമിടുന്ന കാര്യം അപ്പോൾ അറിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇരുവരും സുനിലിന്റെ കാറിൽ കളിയിക്കാവിളയിലെത്തി ഒരു ജോഡി ഡ്രസ്സ് വാങ്ങി നൽകി വൈകിട്ടോടെ അലയത്ത് അമ്പിളിയുടെ വീട്ടിലെത്തിച്ചു. ഇവിടെ നിന്നും നെയ്യാറ്റിൻകരയ്ക്ക് തിരികെ വരുന്ന വഴി മദ്യപാനത്തിനിടെയാണ് രാത്രി കൊലപാതകം നടത്തുമെന്ന് അമ്പിളി പറഞ്ഞത്. അതിനായി കളിയിക്കാവിളയിൽ എത്തിക്കാനും സംഭവത്തിന് ശേഷം തിരിച്ച് വീട്ടിലെത്തിക്കാനും ആവശ്യപ്പെട്ടു. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ മകനെ കൊല്ലുമെന്ന് അമ്പിളി ഭീഷണിപ്പെടുത്തി. സുഹൃത്തായ കേരള പോലീസിലെ ഉദ്യോഗസ്ഥനെ ഫോണിൽ ബന്ധപ്പെട്ടു. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വാഹനം കയറ്റാൻ ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ലെന്നും സുനിൽ മൊഴിയിൽ പറയുന്നു. യാത്രക്കിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ കൂടി കാറിൽ കയറ്റി കളിയിക്കാവിളയിൽ കാത്തു നിൽക്കാമെന്ന് ഉറപ്പ് നൽകി അമ്പിളിയെ അമരവിള ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടു. തുടർന്ന് പ്രദീപിനൊപ്പം മദ്യപിച്ച ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വീട്ടിൽ പോയി. പിറ്റേന്നാണ് ദീപുവിനെ കൊന്ന വിവരം അറിയുന്നതെന്നും സുനിൽകുമാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ആരെയാണ് കൊല്ലാൻ ലക്ഷ്യമിടുന്നതെന്ന് അമ്പിളി പറഞ്ഞിരുന്നില്ലെന്നും സുനിൽ പറഞ്ഞു. കൊലയ്ക്ക് ശേഷം അമ്പിളി ഒരു മണിക്കൂർ പ്രദേശത്ത് തുടർന്നു. അത് സുനിൽകുമാറിനെ കാത്താണെന്നാണ് പോലീസ് നിഗമനം. ദീപുവിന്റെ കാറിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ അമ്പിളി സുഹൃത്തുക്കളുമായി ചേർന്ന് കൊലപാതകം നടത്തിയതാണെന്നും പോലീസ് കരുതുന്നു. മുണ്ടും ഷർട്ട് മാത്രം ധരിക്കുന്ന അമ്പിളിക്ക് ടീഷർട്ടും പാന്റും വാങ്ങി നൽകിയത് പാറശാല സ്വദേശി സുനിലാണ്. ജെ സി ബി വാങ്ങാൻ വലിയൊരു തുകയുമായി കോയമ്പത്തൂരിലേക്ക് പോകാനാണ് ദീപു വന്നത്. ജെ സി ബി ഓപ്പറേറ്ററുമായി കളിയിക്കാവിള സ്റ്റേഷന് സമീപം നിൽക്കാമെന്ന് നേരിട്ട് കണ്ടാണ് ദീപുവിനോട് പ്രതി അമ്പിളി പറഞ്ഞത്. കളിയിക്കാവിളയിലെത്തിയ ദീപു വാഹനം നിർത്തിയ ശേഷം അമ്പിളിയെ കാത്തുനിന്നു. പിന്നീട് ഇവിടെ എത്തിയ അമ്പിളി കാറിന്റെ പിൻസീറ്റിൽ കയറി ദീപുവിനെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തുകയായിരുന്നു. സജികുമാർ കൊലപാതകം നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും പോലീസ് പറയുന്നു. തെളിവുകൾ അവശേഷിപ്പിക്കാതെ കൊലപാതകം നടത്തി മടങ്ങാനുള്ള മുന്നൊരുക്കങ്ങൾ ഇയാൾ ദിവസങ്ങൾക്ക് മുന്നേ നടത്തിയിരുന്നു. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ച് ബസ്സിലാണ് കളിയിക്കാവിളയിൽ എത്തിയത്.
എന്നാൽ കളിയാക്കിവിളയിലെ മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരന്റെ മൊബൈൽ വാങ്ങി ദീപുമായി ബന്ധപ്പെടാനുള്ള ശ്രമമാണ് പോലീസിന്റെ പിടിവള്ളിയായത്. മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരന്റെ മൊഴിയും സി സി ടി വി ദൃശ്യങ്ങളും പോലീസിനെ അമ്പിളിയിലേക്ക് എത്തിക്കുകയായിരുന്നു.